നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപദ്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ടുഡേ ഇന്ന് നമ്മൾ നാൽപ്പതാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകം തൊട്ട് പത്താമത്തെ ശ്ലോകം വരെ വായിക്കുന്നതായിരിക്കും. ആറാമത്തെ ശ്ലോകം പൂതന മോക്ഷമാണ് ഈ ദശകത്തിൽ വായിക്കുന്നത്. ലളിതഭാവവിലാസഹൃതാത്മഭിഃ യുവതിഭിഃ പ്രതിരോധും അപാരിത സ്തനം അസൗ ഭവനാന്തനിഷേദുഷി പ്രദദുഷി ഭവതേ കപടാത്മനെ. ലളിതഭാവവിലാസഹൃതാത്മഭിः പ്രതിരോധ പ്രതിരോധം അപാരിതാം ലളിതഭാവവിലാസഹൃതാത്മഭിः യുവതിഭിः പ്രതിരോധും അപാരിത സ്തനം അസൗ ഭവനാന്തനിഷേദുഷി പ്രദദുഷി ഭവതേ കപട ആത്മനേ. ലളിതഭാവവിലാസഹൃതാത്മഭിः യുവതിഭിः പ്രതിരോധും അപാരിത സ്തനം അസൗ ഭവന അന്തനിഷേദുഷി പ്രദദുഷി ഭവതേ കപട ആത്മനേ. ലളിത ഭാവ വിലാസ ഹൃത ആത്മഭിः യുവതിഭിः പ്രതിരോധും അപാരിത സ്തനം അസൗ ഭവന അന്ത നിഷേദുഷി പ്രദദുഷി ഭവതേ കപട ആത്മനെ. ലളിത ഭാവവിലാസഹൃത ആത്മഭിः യുവതിഭിः പ്രതിരോധും അപാരിത സ്തനം അസൗ ഭവന അന്ത നിഷേദുഷി പ്രദദുഷി ഭവതേ കപട ആത്മനെ. മനോഹരങ്ങളായ ഭാവവിലാസങ്ങളാൽ ചീത്തവൃത്തികൾ അപഹരിക്കപ്പെട്ടവരായ യുവതികളാൽ തടുക്കപ്പെടുവാൻ അശക്യനായ ഇവൾ ഗൃഹാന്ത ഭാഗത്തിരുന്നു കൊണ്ട് കപടമൂർത്തിയായ അങ്ങേക്ക് സ്ഥലം നൽകി. മനോഹരങ്ങളായ ഭാവവിലാസങ്ങളാൽ ചീത്തവൃത്തികൾ അപഹ തീർത്ഥവൃത്തികൾ അപഹരിക്കപ്പെട്ടവരായ യുവതികളാൽ തടുക്കപ്പെടുവാൻ അശക്യനായ ഇവൾ ഗൃഹാന്ത ഭാഗത്തിരുന്നു കൊണ്ട് കപടമൂർത്തിയായ അങ്ങേക്ക് സ്ഥലം നൽകി. ഏഴാമത്തെ ശ്ലോകം. സമതിരുഹ്യ തദംഗമസംഗീത ത്വമ്മദബാലക ലോപനം രോഷിത മഹദിവാമ്രബലം കുജമണ്ഡലം പ്രതിച ചുഷിത ദുർവിഷ ദൂഷിതം.
സമതിരുഗതംഗമശങ്കിതസ്തതേ ബാലകലോപനരോഷിതഃ മഹതിവാമ്രബലം കുജമണ്ഡലം പ്രതി പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. സമതിരുഹതംഗമശങ്കിതഃ ത്വം മദബാലകലോപനരോഷിതഃ മഹതിവാമ്രബലം കുജമണ്ഡലം പ്രതിചുഷിത ദുർവിഷം ദൂഷിതം. സമതിരുഹ്യ തദംഗം അശങ്കിതഃ ത്വം അത ബാലകലോപനരോഷിതഃ മഹദിവ ആമ്രബലം കുജമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷ ദൂഷിതം. അനന്തരം നിന്തിരുവടി ഒട്ടും സംശയിക്കാതെ അവളെ മടിയിൽ കയറിയിരുന്ന് ബാലകന്മാരെ കൊന്നതുകൊണ്ടുണ്ടായ കോപത്തോടു കൂടിയവനായി കഠിനമായ വിഷത്താൽ ദൂഷിതമായ കുജകുംഭത്തെ വലിയ മാമ്പഴത്തെ എന്ന പോലെ ചുണ്ടുകൊണ്ട് അമർത്തി വലിച്ചു കടിച്ചു. അനന്തരം നിന്തിരുവടി ഒട്ടും സംശയിക്കാതെ അവളുടെ മടിയിൽ കയറിയിരുന്ന് ബാലകന്മാരെ കൊന്നതുകൊണ്ടുണ്ടായ കോപത്തോടു കൂടിയവനായി കഠിനമായ വിഷത്താൽ ദൂഷിതമായ കുജകുംഭത്തെ വലിയ മാമ്പഴത്തെ എന്ന പോലെ ചുണ്ടുകൊണ്ട് അമർത്തി വലിച്ചു കടിച്ചു. എട്ടാമത്തെ ശ്ലോകം. അസുഭിഹി ഏവ സമം ദയതി ത്വയി സ്തനം അസൗ സ്തനിത ഉപമനിസ്വന നിരപദദ്ഭയധായ നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജൗ ഉഭൗ. അസുഭിരേവ അസുഭിരേവ സമം ദയതി ത്വയി സ്തനമസൗ സ്തനിതോപമനസ്വിന നിരപദ്ദയധായ നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ. അസുഭിരേവ സമം ദയതി ത്വയി സ്തനം അസൗ സ്തനിത ഉപമനിസ്വന നിരപദദ്ഭയധായ നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജൗ ഉഭൗ. അസുഭിഃ ഏവ സമം ദയതി ത്വയി സ്തനം അസൗ സ്തനിത ഉപമ നിസ്വന നിരപദത് ഭയദായ നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജൗ ഉഭൗ. നിന്തിരുവടി പ്രാണ പ്രാണങ്ങളോട് കൂടി തന്നെ സ്തനത്തെ കടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൾ ഇടിമുഴക്കം പോലെ അലറുന്നവളായി ഭയങ്കരമായ തൻ്റെ സ്വയരൂപത്തെ പ്രാപിച്ച് രണ്ട് കൈകളെയും നെടുനീളെ പരത്തിക്കൊണ്ട് നിലത്ത് വീണു. നിന്തിരുവടി പ്രാണങ്ങളോട് കൂടി തന്നെ സ്തനത്തെ കടിച്ചു വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൾ ഇടിമുഴക്കം പോലെ അലറുന്നവളായി ഭയങ്കരമായ തൻ്റെ സ്വരൂപത്തെ പ്രാപിച്ച് രണ്ട് കൈകളോട് നെടുനീളെ പരത്തിക്കൊണ്ട് നിലത്ത് വീണു. ശ്ലോകം വായിക്കാം.
ഭയഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത വല്ലവേ വ്രജപദേ തദ്ദുരഹസ്ഥലഖേലനം നനുഭവന്തം അഘൃണ്ണത ഗോപികാഃ. ഭയഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത വല്ലവേ വ്രജപദേ തതുമസ്ഥലസേകനം നനു ഭവന്തമഘൃണ്ണത ഗോപികാഃ. ഭയദഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത വല്ലവേ വ്രജപദേ തത്പുരഃ സ്ഥലഖേലനം നനു ഭവന്തം അഘൃണ്ണത ഗോപികാഃ. ഭയദ ഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത വല്ലവേ വ്രജപദേ തത് ഉരഹ സ്ഥലഖേലനം നനു ഭവന്തം അഘൃണ്ണത ഗോപികാഃ. ഗോകുലത്തിൽ ഭയങ്കരമായ അലർച്ച കേൾക്കുകയും ഭയാനകമായ ശരീരത്തെ കാണുകയും ചെയ്യുകയാൽ ഗോപന്മാർ അമ്പരന്ന് നിന്ന സമയം ഗോപികകൾ അവളുടെ മാർവിടത്തിൽ കളിച്ചുകൊണ്ടിരുന്ന അങ്ങയെ വാരിയെടുത്തുവല്ലോ. ഗോകുലത്തിൽ ഭയങ്കരമായ അലർച്ച കേൾക്കുകയും ഭയാനകമായ ശരീരത്തെ കാണുകയും ചെയ്യുകയാൽ ഗോപന്മാർ അമ്പരന്ന് നിന്ന സമയം ഗോപികകൾ അവളുടെ മാർവിടത്തിൽ കളിച്ചുകൊണ്ടിരുന്ന അങ്ങയെ വാരിയെടുത്തുവല്ലോ. പത്താമത്തെ ശ്ലോകം. ഭുവനമംഗളനാഭവിരേവതേ യുവതിഭിഃ ബഹുധാ കൃതരക്ഷണഃ ത്വമയി വാദനികേതനാഥ മാമാഗതയൻ കുരു താവകസേവകാം. ഭുവനമംഗളനാമവിയേവതേ യുവതിഭിഃ ബഹുധാ കൃതരക്ഷണഃ ത്വമയി വാദനികേതനനാഥ മാം ആഗതയൻ കുരു താവകസേവകം. ഭുവന മംഗളനാമഭിഃ ഏവ തേ യുവതിഭിഃ ബഹുധാ കൃതരക്ഷണഃ ത്വം അയി വാദ നികേതന നാഥമാം അഗതയൻ കുരു താവക സേവകം. ഭുവനമംഗളനാഭവിരേവ തേ യുവതിഭിഃ ബഹുധാ കൃതരക്ഷണഃ ത്വമയി വാദ നികേതനാഥ മാം ആഗതയൻ കുരു താവക സേവകാം. ജഗൻ മംഗള വിഗ്രഹ ഭഗവാനെ ഗുരുവായൂരപ്പ, ഭവാന്റെ തിരുനാമങ്ങളെ കൊണ്ട് തന്നെ ഭവാൻ ആ വനിതകളാൽ പല പ്രകാരത്തിലും രക്ഷ ചെയ്യപ്പെട്ടു. ഹേ പാതാലയേശ, എന്നെ രോഗരഹിതനാക്കി അങ്ങയുടെ സേവകനാക്കി തീർക്കണമേ. ജയമംഗള വിഗ്രഹ, ഭവാന്റെ തിരുനാമങ്ങളെ കൊണ്ട് തന്നെ ഭവാൻ ആ വനിതകളാൽ പല പ്രകാരത്തിലും രക്ഷ ചെയ്യപ്പെട്ടു. ഹേ പാതാലയേശ, അതായത് ആ വനിതകൾ വന്നിട്ട് കുട്ടിയെ രാക്ഷസിയുടെ മാറിൽ നിന്നെടുത്തിട്ട്, നമ്മളൊക്കെ സാധാരണ രക്ഷ രക്ഷ ചെയ്യാറില്ലേ കുട്ടിയുടെ തലയിലേക്ക്? അതുപോലെ ഭഗവാന്റെ മന്ത്രങ്ങൾ കൊണ്ട് തന്നെ ഭഗവാന് രക്ഷ ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് ഗുരുവായൂരപ്പന്റെ പേര് അതിലേ പറയാറുള്ളൂ, ദൈവത്തിന്റെ നാമങ്ങളല്ലേ പറഞ്ഞ് നമ്മൾ കുട്ടിക്ക് രക്ഷാമന്ത്രം ജപിക്കത്തുള്ളൂ. അപ്പോൾ കുട്ടിയെ കയ്യിലെടുത്ത് രക്ഷാമന്ത്രം ജപിച്ചു അത്രേ. അതാണ് ഈ പറയുന്നത്. ജയമംഗല വിഗ്രഹ ഭഗവാന്റെ തിരുനാമങ്ങളെ കൊണ്ട് തന്നെ ഭഗവാൻ ആ വനിതകളാൽ പല പ്രകാരങ്ങളും രക്ഷ ചെയ്യപ്പെട്ടു. ഹേ വൈരാലയേശ, എന്നെ രോഗരഹിതനാക്കി അങ്ങയുടെ സേവകനാക്കി തീർക്കണമേ. ചേർത്ത് വായിക്കാം. ഇന്നലെ വായി ഇന്നലെ ഒന്നുമായിട്ട് നാൽപ്പതാമത്തെ ദശകം ചേർത്ത് വായിക്കാം. തതുനന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിത കംസസഹായ ജന ഉദ്യമഃ. തദനുനന്ദമമന്ദശുഭസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിത കംസസഹായ ജന ഉദ്യമഃ. അയി സഖേ തവ ബാലകജന്മ മാം സുഖയതേ അദ്യ നിജ ആത്മജ ജന്മവത് ഇതി ഭവത്പ്രദൃതാം വ്രജനായകേ സമതിരൂപ്യ ശശംസതം ആദരാത്. ഇഹ സചന്തി അനിമിത്തശതാനി തേ കടകസീംനി തതഃ ലഘുഗമ്യതാം ഇതി ച തദ്വചസാ വ്രജനായകഃ ഭവതപായ ബിയാദൃതം ആയയൗ. ഇഹ ച സന്തി അനിമിത്തശതാനി തേ കടകസീമിനി തതഃ ലഘുഗമ്യതാം ഇതി ച തദ്വചസാ വ്രജനായക ഭവതപായ മിയാദൃതം ആയയൗ. അവസരേ ഖലു തത്ര ച കാചന വ്രജപതേ മധുര ആകൃതി അങ്കന തരള ഷട്പദലാളിത കുന്തള കപടപോതകത്തെ നികടം ഗതാം. സപതി സഹൃദേ ഹൃതപാലകച്ഛേദനാം നിശിചര അന്വയജാ കില പൂതന വ്രജവധൂഷിഹ കായതം ഇയം ഇതി ക്ഷണം വിമുസദിഷു ഭവൻ വിമുസദിഷു ഭവന്തമുപാദതേ. ലളിതഭാവവിലാസ ഹൃദ ആത്മഭിഃ യുവതിഭിः പ്രതിരോദ്ധും അപാരിത സ്തനം അസൗ ഭവന അന്തനിഷേദുഷി പ്രദദുഷി ഭവതേ കപട ആത്മനെ. സമതിരുഹ്യ തദംഗമശങ്കിതഃ തദദബാലകലോപനരോഷിതഃ മഹതിവാ പ്രബലം ച കുണ്ഡലം പ്രജചൂഷിത ദുർവിഷദൂഷിതം. അസുഭിः ഏവ സമന്തയതി ത്വയി സ്തനം അസൗ സ്തനിത ഉപമനിസ്വന നിമ നിരപതദ്ഭയദായി ഭയദായി നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജൗ ഉഭൗ. അസുഭിः ഏവ സമം ദയതി ത്വയി സ്തനം അസൗ സ്തനിത ഉപമനിസ്വന നിരപതദ്ഭയദായി നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജൗ ഉഭൗ.
പയദഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത വല്ലഭേ വ്രജപദേ തദ്ഉരഹസ്ഥലലേഖനം നന്തു നനു ഭവ നനു ഭവന്തം അഗൃഹ്ണത ഗോപികാഃ. ഭയഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത വല്ലഭേ വ്രജപദേ തദ്ഉരഹസ്ഥല ഖേല ഖേലനം നനു ഭവന്തം അഗൃഹ്ണത ഗോപികാഃ. ഭുവനമംഗളനാമഭി ഏവ തേ യുവതിഭിः ബഹുധാ കൃതരക്ഷണഃ ത്വയമതിവാദനികേതനനാഥ മാം അകലയൻ ഗുരു താവക സേവകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നാളെ കാണാം.